ശരിക്കും പത്ത് ലക്ഷം രൂപ സേവിങ്സ് ഉണ്ടാക്കലായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ ഗോള്. പത്ത് ലക്ഷം എത്തുമ്പോൾ നാല് കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറുക. ഒന്ന്, സമാധാനം. ഈ seven figure bank account balance കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സമാധാനം കിട്ടും, ഒരു പവർ ഫീൽ ചെയ്യും. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നാലും ഷോപ്പിംഗ്, യാത്ര, വീട്ടിലെ റിപ്പയർസ്, എന്തിനേറെ ജോലി ഒന്ന് പോയാൽ പോലും നിങ്ങളുടെ ജീവിതം അഫക്റ്റ് ആവില്ല എന്നറിയുന്ന സമാധാനവും പവറും. നമ്പർ ടു, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഫ്രീഡം. ഈ പൈസ ബാക്കപ്പ് ആയിരിക്കെ അപ്സ്കില്ലിങ്ങിനും സൈഡ് ബിസിനസിനും ഇഷ്ടമുള്ള ജോലിക്ക് പുറകിലുമൊക്കെ പായാൻ കഴിയും. Number three, financial hygiene. Extra funds ഉള്ള സ്ഥിതിക്ക് അതിൽ നിന്ന് ഫ്യൂച്ചറിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ്സും ഇൻഷുറൻസ് പോലുള്ള റൈറ്റ് ഫൈനാൻഷ്യൽ പ്രൊട്ടക്ഷൻസും എടുത്ത് നിങ്ങളുടെയും കുടുംബത്തിന്റെയും ഭാവി സുരക്ഷിതമാക്കാൻ പറ്റും. നമ്പർ ഫോർ, കോമ്പൗണ്ടിങ്. ഓരോ വർഷവും വെറും പത്ത് ശതമാനം റിട്ടേൺസ് പിടിച്ചാൽ പോലും നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഈ കോർപ്പസ് ഉണ്ടാക്കി തരും. എത്ര ഹോൾഡ് ചെയ്യുന്നോ അത്രയും കോമ്പൗണ്ടിങ് നിങ്ങളെ സഹായിക്കും. അപ്പൊ എല്ലാവരും നിങ്ങളുടെ ഗോള് ഒരു കോടി, പത്ത് കോടി എന്നൊക്കെ വെക്കുന്നതിന് മുന്നേ ആദ്യം ഈ പത്ത് ലക്ഷം.